ഫൈനാൻഷ്യൽ എക്കോസിസ്റ്റത്തിൽ ഇപ്പോൾ ക്രെഡിറ്റ് ബ്യൂറോകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. കാരണം ഒരു ആളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയുടെ ക്രെഡിറ്റ് സ്റ്റെബിലിറ്റി നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോഴും ക്രെഡിറ്റ് കാർഡിന് വേണ്ടിയൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ബാങ്കുകളാണെങ്കിലും മറ്റു ധനകാര്യ സ്ഥാപനങ്ങളാണെങ്കിലും നമ്മുടെ റിപ്പോർട്ട് എടുത്ത് പരിശോധിക്കുന്നത്. സോ അത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടുകൾക്ക് ഇന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും 4 ക്രെഡിറ്റ് ബ്യൂറോകളാണുള്ളത്. അതിൽ ആദ്യത്തെ ക്രെഡിറ്റ് ബ്യൂറോ എന്ന് പറയുന്നത് ട്രാൻസ് യൂണിയൻ സിബിലാണ്. 2000-ലാണ് ഈ ഒരു ട്രാൻസ് യൂണിയൻ സിബിൽ എസ്റ്റാബ്ലിഷ്ഡ് ആകുന്നത്. പിന്നെ 2010-ൽ ക്രിഫ്, എക്സ്പീരിയൻ, ഇക്യുഫാക്സ് എന്നീ മൂന്ന് ബ്യൂറോകൾ കൂടി RBI licence കിട്ടി. ഈ ബ്യൂറോകളെല്ലാം തന്നെ RBIയുടെ റെഗുലേഷൻസ് ഒക്കെ ഫോളോ ചെയ്ത് വർക്ക് ചെയ്യുന്ന ബ്യൂറോകളാണ്. RBIയുടെ ഗൈഡൻസ് ഒക്കെ ഈ പറഞ്ഞ ബ്യൂറോകൾ ഫോളോ ചെയ്യണം. ഈ ബ്യൂറോകൾ നമ്മളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സ്കോർ നൽകും. സ്കോറിൻ്റെ റേഞ്ച് വരുന്നത് 300-നും 900-നും ഇടയിലാണ്. എങ്കിലും എല്ലാ ബ്യൂറോയിലും നമ്മുടെ സ്കോർ സിമിലർ ആയിരിക്കില്ല, സ്കോറിൽ ഡിഫറൻസ് ഉണ്ടാകും. കാരണം 4 ബ്യൂറോകളും നമ്മളുടെ റിപ്പോർട്ട് അനലൈസ് ചെയ്യുന്ന രീതിയൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും, അതായത് അൽഗോരിതം ഡിഫറെൻ്റ് ആയിരിക്കും. സോ നമുക്ക് കിട്ടുന്ന സ്കോറിൽ ഡിഫറൻസ് ഉണ്ടാകും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങളുടെ CIBIL score 800 ആണെന്ന് കരുതി നിങ്ങളുടെ എക്സ്പീരിയനും അതുപോലെ തന്നെ ക്രിഫ് സ്കോറും എല്ലാം 800 തന്നെ വന്നോന്നില്ല, അതിൽ ഡിഫറൻസ് ഉണ്ടാകും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങളുടെ CIBIL score 800 ആണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് സ്കോർ ഒരു പക്ഷേ 850 ഉണ്ടാകും. സോ അങ്ങനെ ചേഞ്ചസ് ഉണ്ടാകാം. ഓരോ ബ്യൂറോയിലും നമ്മളുടെ സ്കോറിൽ ചേഞ്ചസ് ഉണ്ടാകാം. നമ്മൾ നോക്കേണ്ടത് നമ്മുടെ റിപ്പോർട്ടാണ്. റിപ്പോർട്ട് എല്ലാത്തിലും സിമിലർ ആയിരിക്കും. നമ്മളുടെ ക്രെഡിറ്റ് അക്കൗണ്ടുകളുടെ എണ്ണം, അതുപോലെ തന്നെ നമ്മുടെ യൂട്ടിലൈസേഷൻ റേഷ്യോ, പിന്നെ നമ്മൾ ക്രെഡിറ്റ് മിക്സ്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഓൾമോസ്റ്റ് എല്ലാ ബ്യൂറോകളുടെ റിപ്പോർട്ട് നോക്കിയാലും സിമിലർ ആയിരിക്കും. എന്നാൽ സ്കോറിൽ ഡിഫറൻസ് ഉണ്ടാകും. നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് ഈ ഒരു റിപ്പോർട്ടാണ്. പിന്നെ കോമൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കോർ 750-ന് മുകളിൽ 850-ന് ഇടയിലാണ് ഉള്ളതെങ്കിൽ അത്യാവശ്യം നല്ല ഗുഡ് സ്കോർ എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോൾ 850-ന് മുകളിൽ 900-ന് ഇടയിലാണ് നിങ്ങളുടെ സ്കോർ എങ്കിൽ അത്യാവശ്യം എക്സലൻ്റ് ആയിട്ടുള്ള സ്കോർ എന്ന രീതിയിൽ നമുക്ക് വിലയിരുത്താനായിട്ട് സാധിക്കും. ഇനി എങ്ങനെയാണ് ക്രെഡിറ്റ് ബ്യൂറോകൾ വർക്ക് ചെയ്യുന്നത്? ഈ ബ്യൂറോകൾ ഒരു ഡാറ്റാബേസ് എന്ന രീതിയിലാണ് ആക്ട് ചെയ്യുന്നത്. ഈ ബ്യൂറോകൾ വിവിധ ബാങ്കുകൾ, മറ്റു ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്നൊക്കെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യും. നമ്മളുടെ ക്രെഡിറ്റ് ഇൻഫർമേഷൻ, അതുപോലെ തന്നെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്യും. എന്നിട്ട് ഇവരൊരു ഡാറ്റാബേസ് ക്രിയേറ്റ് ചെയ്യും. നമ്മളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ്റെ ഒരു ഡാറ്റാബേസ്, അതുപോലെ തന്നെ നമ്മുടെ ക്രെഡിറ്റ് അക്കൗണ്ട്സ്, നമ്മുടെ റീപേയ്മെൻറ്റ് ഹിസ്റ്ററി, ക്രെഡിറ്റ് മിക്സ്, നമ്മുടെ യൂട്ടിലൈസേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചൊരു ഡാറ്റാബേസ് ബിൽഡ് ചെയ്യും. എന്നിട്ട് ഇവരൊരു സെൻട്രൽ ഏജൻസിയായിട്ട് ആക്ട് ചെയ്യും. പിന്നീട് ബാങ്കുകൾക്കും മറ്റു ധനകാര്യ സ്ഥാപനങ്ങൾക്കൊക്കെ നമ്മളുടെ റിപ്പോർട്ട് ആവശ്യമായിട്ട് വരുമ്പോൾ ഇവർ റിപ്പോർട്ട് നൽകും. ഇപ്പോൾ നമ്മൾ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളുടെ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി വിലയിരുത്താനായിട്ട് ബാങ്ക് ആണെങ്കിലും മറ്റു ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളാണെങ്കിലും നമ്മളുടെ റിപ്പോർട്ട് ആക്സസ് ചെയ്യും. അപ്പോൾ ഈ ക്രെഡിറ്റ് ബ്യൂറോകൾ നമ്മളുടെ റിപ്പോർട്ട് നൽകും. അതിൽ നമ്മളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ ഉണ്ടാകാം, അതുപോലെ തന്നെ നമുക്ക് ഏതൊക്കെ ബാങ്കിൽ ലോൺ ഉണ്ടോ അതിൻ്റെ ഇൻഫർമേഷൻ ഉണ്ടാകാം. അതുപോലെ തന്നെ നമുക്ക് ഏത് ബാങ്ക് ആണെങ്കിലും ഏത് ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിലാണെങ്കിലും നമ്മളുടെ ആ ലോണിൻ്റെ റീപേയ്മെൻറ്റ് ഹിസ്റ്ററി, അങ്ങനെയുള്ള ഇൻഫർമേഷൻ എല്ലാം ആ ഒരു റിപ്പോർട്ടിലുണ്ടാകും. അതുപോലെ തന്നെ റിപ്പോർട്ട് വെച്ച് നമുക്കൊരു സ്കോറും ഇട്ടിട്ടുണ്ടാകും, ആ ഒരു സ്കോറും നൽകും. അപ്പോൾ ഈ രീതിയിലാണ് ക്രെഡിറ്റ് ബ്യൂറോകൾ വർക്ക് ചെയ്യുന്നത്. ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും മാത്രമല്ല നമ്മുടെ റിപ്പോർട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. പേഴ്സണലി നിങ്ങൾക്ക് നിങ്ങളുടെ റിപ്പോർട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ റിപ്പോർട്ട് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും.
എക്സ്പെർട്ട് ഒപ്പീനിയൻ അനുസരിച്ച് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മളുടെ റിപ്പോർട്ട് എടുത്ത് നോക്കണമെന്നാണ്. കാരണം ഇപ്പോൾ നമ്മളുടെ പേരിൽ ഫേക്ക് ആയിട്ടുള്ള ലോണൊക്കെ എടുക്കാനുള്ള സാധ്യത ഇന്നത്തെ ഒരു കാലത്ത് വളരെ കൂടുതലാണ്. സോ നമ്മൾ റിപ്പോർട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ പേരിൽ ആരെങ്കിലും ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ റിപ്പോർട്ടിൽ അപ്ഡേറ്റ് ആകുന്നതിനാൽ നമുക്കത് ഈസി ആയിട്ട് ഫൈൻഡ് ചെയ്യാനും നമുക്ക് റിപ്പോർട്ട് ചെയ്യാനും സാധിക്കും. സോ എപ്പോഴും മാസത്തിൽ ഒരു തവണ നമ്മുടെ റിപ്പോർട്ട് എടുത്ത് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ നമ്മൾ റിപ്പോർട്ട് എടുക്കാനായിട്ട് ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ബ്യൂറോകളുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പൈസ കൊടുത്ത് നമുക്ക് റിപ്പോർട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു സബ്സ്ക്രിപ്ഷൻ പ്ലാനുകൾ എല്ലാ പ്ലാറ്റ്ഫോമുകൾക്കും ലഭ്യമായിട്ടുണ്ട്. ഇപ്പോൾ സിബിൽ നോക്കിക്കഴിഞ്ഞാൽ 3 പ്ലാനുകളാണുള്ളത്. മന്ത്ലി എമൗണ്ട് എന്ന് പറയുന്നത് 550 രൂപയാണ്. പിന്നെ ഒരു 6 മന്തിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ ഉണ്ട്, അതിൻ്റെ ചാർജ് വരുന്നത് 800 രൂപയാണ്. പിന്നെ ഒരു വർഷത്തെ ഒരു സബ്സ്ക്രിപ്ഷൻ പ്ലാനുണ്ട്, അതിൻ്റെ ചാർജ് വരുന്നത് 1200 രൂപയാണ്. ഇങ്ങനെ നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ സബ്സ്ക്രിപ്ഷൻ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി അപ്ഡേറ്റ്സ് ലഭ്യമാകും. ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാ ദിവസവും നമുക്ക് റിപ്പോർട്ട് റീഫ്രഷ് ചെയ്യാം. അതേസമയം RBIയുടെ റൂൾ അനുസരിച്ച് നമുക്ക് വർഷത്തിൽ ഒരു തവണ സൗജന്യമായിട്ട് റിപ്പോർട്ട് നൽകണമെന്നാണ്. സോ നമുക്ക് സൗജന്യമായിട്ട് വർഷത്തിൽ ഒരു തവണ റിപ്പോർട്ട് എടുക്കാനുള്ള സൗകര്യവും ഈ പറഞ്ഞ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. പക്ഷേ അങ്ങനെ റിപ്പോർട്ട് എടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ വർഷം ഇന്ന തീയതിയിൽ റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ലേറ്റസ്റ്റ് റിപ്പോർട്ട് കിട്ടണമെങ്കിൽ അടുത്ത വർഷം വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരു വർഷത്തിൽ ഒരു റിപ്പോർട്ടാണ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടുക. പിന്നെ അതല്ലാതെയുള്ള ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ പല തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോമുകളും ഈ പറഞ്ഞ ഏജൻസികളുമായിട്ട് ടൈപ്പ് ആയിട്ട് ഫ്രീ ആയിട്ട് സ്കോർ നൽകും. അപ്പോൾ അവർ നൽകുന്ന റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മാസത്തിൽ ഒരു ഫ്രീ അപ്ഡേറ്റ് ആണ് നമുക്ക് നൽകുന്നത്. അതും ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ഒരു തീയതിയിൽ നമ്മൾ റിപ്പോർട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ പ്ലാറ്റ്ഫോമിൽ ലേറ്റസ്റ്റ് റിപ്പോർട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത മാസം ആ തീയതി വരെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. മാസത്തിൽ ഒരു റീഫ്രഷ് ആണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് വേണം, ഡെയിലി നിങ്ങൾക്ക് റീഫ്രഷ് ചെയ്യാനായിട്ട് പറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെയ്ഡ് പ്ലാൻ എടുക്കേണ്ടതായിട്ട് വരും. സിബിലാണെങ്കിലും എല്ലാത്തിലും നമുക്കൊരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻസ് അവൈലബിൾ ആണ്, അങ്ങനെ എടുക്കേണ്ടതായിട്ട് വരും. മന്ത്ലി ഒരു റിപ്പോർട്ട് മതി എന്നുണ്ടെങ്കിൽ നമുക്ക് പല പ്ലാറ്റ്ഫോമിൽ നമുക്കിപ്പോൾ ഫ്രീ ആയിട്ട് ഈ പറഞ്ഞ റിപ്പോർട്ട് ആക്സസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, നമുക്ക് ഈ ഒരു ലോകത്ത് സൗജന്യമായിട്ടൊന്നും കിട്ടുകയില്ല. നമുക്ക് സൗജന്യം എന്ന പേരിൽ ആരെങ്കിലും എന്തെങ്കിലും നൽകുന്നുണ്ടെങ്കിൽ മറ്റു പല രീതിയിലും നമ്മളെ അത് അവർ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടാകും. ഇപ്പോൾ ഈ കേസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പല പ്ലാറ്റ്ഫോമുകളും ഫ്രീ ആയിട്ട് നമുക്ക് ക്രെഡിറ്റ് ഇൻഫർമേഷൻ നൽകുന്നുണ്ട്, നമ്മുടെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. പക്ഷേ നമ്മളുടെ ഡാറ്റ അവർ പല രീതിയിലും യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടാകാം. നമുക്ക് ഇപ്പോൾ ലോൺ പ്രൊഡക്റ്റുകൾ സെൽ ചെയ്യാനും അങ്ങനെയുള്ള മറ്റു ആവശ്യങ്ങൾക്കൊക്കെയായിട്ട് നമ്മളുടെ റിപ്പോർട്ട് ആക്സസ് ചെയ്യുന്നുണ്ടാകാം. സോ ആ ഒരു കാര്യം ഓർത്തിരിക്കുക. ഇപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് സൗജന്യമായിട്ട് റിപ്പോർട്ട് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന വിവിധ വഴികൾ പരിചയപ്പെടാം. അത് ഓരോ പ്ലാറ്റ്ഫോമിലും ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ഗൂഗിൾ പേയിൽ നമുക്ക് സിബിൽ സ്കോറാണ് കിട്ടുന്നതെങ്കിൽ ക്രെഡിറ്റിൽ നമുക്ക് എക്സ്പീരിയൻ റിപ്പോർട്ട് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ ഞാൻ അധികം സ്പാം ഇല്ലാത്ത ഓപ്ഷൻസ് ആണ് സെലക്ട് ചെയ്യുന്നത്. നമുക്കിപ്പോൾ പൈസ ബസാറിലൊക്കെ സ്കോർ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷേ പേഴ്സണലി എനിക്ക് പൈസ ബസാറൊക്കെ അത്യാവശ്യം നല്ല സ്പാം ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. നമ്മൾ റിപ്പോർട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ അവരുടെ ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, ലോൺ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കോൾ വരാനായിട്ട് തുടങ്ങും. അപ്പോൾ പല മാർക്കറ്റിംഗ് ഓപ്ഷൻസിനായിട്ട് നമ്മുടെ ഡാറ്റ അവർ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അധികം ശല്യമില്ലാത്ത പ്ലാറ്റ്ഫോമുകളാണ് ഞാനിപ്പോൾ ലിസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ എങ്കിലും ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞത് ഓർക്കുക, ആരും നമുക്കൊന്നും ഫ്രീ ആയിട്ട് തരികയില്ല. ഇപ്പോൾ ഇതിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അവർ മറ്റു പല രീതിയിലും നമ്മളുടെ ഡാറ്റ അവർ ഉപയോഗിക്കുന്നുണ്ടാകാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ടാറ്റ ന്യൂ ആണെങ്കിൽ അവർ ലോൺ പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യാനും ക്രെഡിറ്റ് കാർഡുകൾ സെല്ല് ചെയ്യാനും നമ്മളുടെ ഡാറ്റ ഉപയോഗിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഫ്ലിപ്കാർട്ട് ആണെങ്കിലും നമ്മൾ സ്കോർ ചെക്ക് ചെയ്താൽ ഉടനെ തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോമുകളിലെ ലോണുകളാണ് വരുന്നത്. ഇപ്പോൾ Google Pay ആണെങ്കിലും അവർ ലോൺ പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ ഡാറ്റ അവർ യൂട്ടിലൈസ് ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുക. ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് വൺ സ്കോർ തന്നെയാണ്. ഞാൻ കൂടുതലായിട്ടും നോക്കുന്നത് വൺ സ്കോർ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ നമുക്കത് ആപ്പ് ലഭ്യമാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്കോർ ആക്സസ് ചെയ്യാം. നമുക്ക് വൺ സ്കോറിൽ രണ്ട് ക്രെഡിറ്റ് ബ്യൂറോകളുടെ ഇൻഫർമേഷൻസ് അവൈലബിൾ ആണ്. സിബിലും ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് എക്സ്പീരിയനും അവൈലബിൾ ആണ്. ഇതാണ് ഇന്റർഫേസ് എന്ന് പറയുന്നത്. നമുക്ക് ആദ്യം CIBIL Score കാണാം, അതിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെ നമുക്ക് എക്സ്പീരിയൻസ് സ്കോറും കാണാം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ ഓരോ ബ്യൂറോയിലും സ്കോർ ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ സിബിലിൽ എനിക്ക് 791 ഉണ്ട്, എക്സ്പീരിയനിൽ 804 ഉണ്ട്. എക്സ്പീരിയൻസ് സ്കോർ ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ മാസം എല്ലാവർക്കും നല്ല രീതിയിൽ ഡൗൺ ആയിട്ടുണ്ട്. ഏകദേശം ഒരു 45 പോയിന്റ് ഒക്കെ ഒറ്റയടിക്ക് കുറഞ്ഞിട്ടുണ്ട്. എന്ന് പറയുന്നത് അവരുടെ അൽഗോരിതം അപ്ഡേറ്റ് ആണ്, അല്ലാതെ ഓരോ യൂസർ ഇഷ്യൂ അല്ല. അതെല്ലാവർക്കും കുറഞ്ഞിട്ടുണ്ട്. അവരുടെ അൽഗോരിതം അപ്ഡേറ്റ് ആയത് മൂലം വന്ന കുറവാണ്, അതവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹോം പേജിൽ സ്കോർ കാണാം. ഏത് ബ്യൂറോയുടെ റിപ്പോർട്ടാണോ വേണ്ടത് ആ ഒരു ബ്യൂറോയിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽഡ് റിപ്പോർട്ട് കിട്ടും. നമ്മളുടെ സ്കോർ ഹിസ്റ്ററി, അതുപോലെ തന്നെ നമ്മളുടെ പേയ്മെൻറ്റ്സ് ഹിസ്റ്ററി, അതുപോലെ തന്നെ നമ്മളുടെ ലിമിറ്റ്, പിന്നെ നമ്മുടെ account informations, age, enquiries, profile, അങ്ങനെ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് നമുക്ക് ഓരോ ബ്യൂറോയുടെയും കിട്ടും. ഇപ്പോൾ ഇത് സിബിലിൻ്റെ ആണ്. ജസ്റ്റ് ഇപ്പോഴത്തെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്പീരിയൻ്റ് കിട്ടും. നെക്സ്റ്റ് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാനുള്ള മറ്റൊരു ഓപ്ഷനാണ് ജിയോ ഫൈനാൻസ് എന്ന് പറഞ്ഞ അവരുടെ പ്ലാറ്റ്ഫോം. ജിയോ ഫൈനാൻസ് പ്ലാറ്റ്ഫോമിൽ നമുക്ക് നമ്മുടെ സ്കോർ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഹോം പേജിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്രെഡിറ്റ് സ്കോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്കോർ ആക്സസ് ചെയ്യാം. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് എക്സ്പീരിയൻസ് സ്കോറാണ് വരുന്നത്. നമ്മുടെ സ്കോർ നമുക്ക് കാണിക്കും. അതുപോലെ തന്നെ നമ്മളുടെ പേയ്മെൻറ്റ് ഹിസ്റ്ററി, ക്രെഡിറ്റ് യൂസേജ്, പിന്നെ ക്രെഡിറ്റ് ഏജ്, ക്രെഡിറ്റ് മിക്സ് എന്നിങ്ങനെയുള്ള നമ്മളുടെ ഡീറ്റെയിൽ റിപ്പോർട്ട് നമുക്ക് ആക്സസ് ചെയ്യാനായി സാധിക്കും. ഇവിടെ ഓരോ കാറ്റഗറിയും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ ഡെപ്ത് ആയിട്ടുള്ള ഇൻഫർമേഷൻസിലേക്ക് നമുക്ക് പോകാനായി സാധിക്കും. ഇപ്പോൾ ക്രെഡിറ്റ് ഏജ് നോക്കിക്കഴിഞ്ഞാൽ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ക്രെഡിറ്റ് അക്കൗണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ഏജ്, ക്ലോസ്ഡ് അക്കൗണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ആക്റ്റീവായിട്ടുള്ള അക്കൗണ്ട്, അങ്ങനെയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന ഓപ്ഷനാണ് ആമസോൺ. ആമസോൺ ഓപ്പൺ ചെയ്യുക. നമുക്ക് ആമസോൺ പേ എന്ന് പറയുന്ന സെക്ഷനിലേക്ക് പോവുക. ആമസോൺ പേ എന്ന് പറയുന്ന സെക്ഷൻ എടുത്ത് ഏറ്റവും താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്രെഡിറ്റ് സ്കോർ കിട്ടും. ഇതിനകത്ത് നമുക്ക് സിബിൽ സ്കോറാണ് കിട്ടുന്നത്. ഈ ഒരു പേജിൽ നമുക്ക് ജസ്റ്റ് സ്കോർ മാത്രമാണ് കിട്ടുന്നത്. 799 സ്കോർ വരുന്നത്. അപ്പോൾ നമ്മൾ ഏത് പ്ലാറ്റ്ഫോമിൽ റിപ്പോർട്ട് എടുത്താലും അവിടെ ഒരു ഡേറ്റ് കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു ഡേറ്റിൽ റിപ്പോർട്ടായാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. പിന്നെ നമുക്ക് ലേറ്റസ്റ്റ് റിപ്പോർട്ട് വേണമെങ്കിൽ നമുക്ക് അടുത്ത മാസം ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ഈ എല്ലാ പ്ലാറ്റ്ഫോമുകളും നമുക്ക് മാസത്തിൽ ഒരു ഫ്രീ റിപ്പോർട്ടാണ് നൽകുന്നത്. അപ്പോൾ ഫുൾ റിപ്പോർട്ട് കിട്ടാനായിട്ട് ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിബിലിൻ്റെ വെബ്സൈറ്റിലേക്ക് റീഡയറക്റ്റ് ആയിട്ട് ഫുൾ റിപ്പോർട്ട് ആക്സസ് ചെയ്യാം. പിന്നെ വരുന്ന മറ്റൊരു പ്ലാറ്റ്ഫോം ഫ്ലിപ്കാർട്ടാണ്. ഫ്ലിപ്കാർട്ടിലും നമുക്ക് ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ജസ്റ്റ് ഫ്ലിപ്കാർട്ട് ആപ്പ് എടുക്കുക. പിന്നെ നമുക്ക് അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലേക്ക് പോവുക. അതിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ free credit score check എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്കോർ കിട്ടും. ഇപ്പോൾ 804 എക്സലൻ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്ഡേറ്റഡ് ഡേറ്റ് എന്ന് പറഞ്ഞ് 19 ജൂൺ, അതായത് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് റീഫ്രഷ് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു ഡേറ്റ് കാണിക്കുന്നുണ്ട്. ഇതിന് താഴെയായിട്ട് ഇൻസ്റ്റൻറ്റ് ലോൺ ഓഫർ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മളുടെ ഡാറ്റ അവർ ഇതുപോലുള്ള ലോൺ പ്രൊഡക്റ്റുകളൊക്കെ സെല്ല് ചെയ്യാനായിട്ട് ഉപയോഗിക്കും. താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് ഫ്ലിപ്കാർട്ടിൽ ലഭ്യമാണ്. ഇത് പക്ഷേ സിബിലല്ല, ഇവർ ഏത് ബ്യൂറോ ആണ് യൂസ് ചെയ്യുന്നതെന്ന് പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നത് എക്സ്പീരിയൻ അല്ലെങ്കിൽ ക്രിഫ് ആയിരിക്കുമെന്നാണ്. നെക്സ്റ്റ് നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാനുള്ള മറ്റൊരു ഓപ്ഷനാണ് ജി പേ. ജി പേയിൽ നമുക്ക് സ്കോർ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. Google Pay ഓപ്പൺ ചെയ്യുക, ഏറ്റവും താഴെ പോവുക, നമുക്ക് check your CIBIL score for free എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. CIBIL സ്കോർ ആണ് Google Pay ഓഫർ ചെയ്യുന്നത്. നമ്മളുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് CIBIL Score കിട്ടും. ഇപ്പോൾ ടോപ്പിലായിട്ട് നമ്മുടെ സ്കോർ കാണിക്കും. എൻ്റെ 791 ആണ്, എക്സൽ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ എൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് 3 ദിവസം കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് റിപ്പോർട്ട് കിട്ടും. ഇപ്പോൾ ഒരു മാസം ആകാറായി ഞാൻ അല്ലെ റിപ്പോർട്ട് ചെക്ക് ചെയ്തിട്ട്. ഇപ്പോൾ മാസത്തിൽ ഒരു ഫ്രീ റിപ്പോർട്ടാണ് കിട്ടുന്നത്. അതിന് താഴെ നമുക്ക് ഡീറ്റെയിൽ റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ 143 പേയ്മെൻറ്റ്സും കറക്റ്റായിട്ടാണ് ചെയ്തത്. പിന്നെ നമ്മളുടെ യൂട്ടിലൈസേഷൻ, പിന്നെ ക്രെഡിറ്റ് എൻക്വയറി, അങ്ങനെയുള്ള ഫുൾ റിപ്പോർട്ട് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. കൂടുതൽ അറിയാനായിട്ട് ഈ ഒരു സി ഫുൾ റിപ്പോർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫുൾ റിപ്പോർട്ടിലേക്ക് ലോഡാകും. നെക്സ്റ്റ് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാനുള്ള മറ്റൊരു ഓപ്ഷനാണ് ഫോൺ പേ എന്ന് പറയുന്നത്. ഫോൺ പേ ഓപ്പൺ ചെയ്യുക. ഹോം പേജിൽ തന്നെ ലോൺ എന്ന് പറയുന്ന കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെക്ക് ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ സ്കോർ കിട്ടും. ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് എക്സ്പീരിയൻ ആണ്. എക്സ്പീരിയൻ്റെ റിപ്പോർട്ടും സ്കോറും കാര്യങ്ങളൊക്കെയാണ് ഫോൺ പേ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് റീഫ്രഷ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. ഇപ്പോൾ റീഫ്രഷ് ചെയ്തു നോക്കിക്കഴിഞ്ഞാൽ കാണാം 44 പോയിൻറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ രീതിയിൽ അത് അൽഗോരിതം അപ്ഡേറ്റ് ആണ്. അപ്പോൾ 44 പോയിൻറ്റ് കുറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ റിപ്പോർട്ടിൽ പ്രത്യേകിച്ച് റെഡ് ഫ്ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. ടൈംലി പേയ്മെൻ്റ് ആണ്. യൂട്ടിലൈസേഷൻ 3% to 4% ഉള്ളൂ. ക്രെഡിറ്റ് ഏജ്, പിന്നെ ക്രെഡിറ്റ് മിക്സ് പൂർണ്ണം കാണിച്ചിട്ടുണ്ട്. അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ല. പിന്നെ ക്രെഡിറ്റ് എൻക്വയറി 0 ആണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് എക്സ്പീരിയൻ റിപ്പോർട്ടാണ് ഫോൺ പേയിൽ കിട്ടുന്നത്. നെക്സ്റ്റ് വരുന്ന മറ്റൊരു പ്ലാറ്റ്ഫോം ക്രെഡ് ആണ്. വ്യൂ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോവുക. അതിൽ നമുക്ക് ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്രെഡിറ്റ് സ്കോർ കിട്ടും. ക്രെഡ് നൽകുന്ന ക്രിഫിൻ്റെ സ്കോറും റിപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ്. വ്യൂ റിപ്പോർട്ട് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഡീറ്റെയിൽ റിപ്പോർട്ട് കിട്ടും. ഓരോ ക്രെഡിറ്റ് അക്കൗണ്ട്, അതിൻ്റെ ലിമിറ്റ്, അതിൻ്റെ ഏജ്, യൂട്ടിലൈസേഷൻ, അങ്ങനെ കംപ്ലീറ്റ് ഹിസ്റ്ററി നമുക്ക് കിട്ടും. നെക്സ്റ്റ് വരുന്ന മറ്റൊരു പ്ലാറ്റ്ഫോം ടാറ്റ ന്യൂ ആണ്. ഓപ്പൺ ചെയ്യുക. ഹോം പേജിൽ തന്നെ ഇവിടെ കുറച്ച് കാറ്റഗറീസ് കാണാം. അതിൽ തന്നെ നമുക്ക് ക്രെഡിറ്റ് സ്കോർ എന്ന് പറഞ്ഞ് കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്കോർ ചെക്ക് ചെയ്യാം. എക്സ്പീരിയൻ സ്കോറും റിപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ടാറ്റ ന്യൂ ആപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. നെക്സ്റ്റ് സ്കോർ ചെക്ക് ചെയ്യാനുള്ള മറ്റൊരു ഓപ്ഷനാണ് കിവി. കിവി ആപ്പ് ഓപ്പൺ ചെയ്ത് ഓപ്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ my credit score എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്കോർ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നമുക്ക് കിവി നൽകുന്നത് സിബിൽ സ്കോറാണ്. നമുക്ക് CIBIL Score ഇവിടെ കാണാം. അതുപോലെ തന്നെ നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഡീറ്റെയിൽ റിപ്പോർട്ടും കാണാനായിട്ട് സാധിക്കും. പേയ്മെൻറ്റ് ഹിസ്റ്ററി, ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ, അങ്ങനെ ഡീറ്റെയിൽ റിപ്പോർട്ട് നമുക്ക് കിവിയിലും കിട്ടും. പിന്നെ വരുന്ന മറ്റൊരു പ്ലാറ്റ്ഫോം ചെക്കാണ്. ചെക്ക് ആപ്പ് ഓപ്പൺ ചെയ്ത് ഹോം പേജിൽ തന്നെ നമുക്ക് ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്കോർ കിട്ടും. എക്സ്പീരിയൻ ബ്യൂറോയുടെ റിപ്പോർട്ടും അതുപോലെ തന്നെ സ്കോറുമാണ് നമുക്ക് ചെക്ക് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലേക്ക് കിട്ടുന്നത്. സോ ഇങ്ങനെ പല പ്ലാറ്റ്ഫോമിലും നമുക്ക് ഈ രീതിയിൽ സ്കോർ ചെക്ക് ചെയ്യാനും അതുപോലെ തന്നെ റിപ്പോർട്ട് എടുക്കാനുള്ള സൗകര്യമുണ്ട്. മാസത്തിൽ ഒരു റീഫ്രഷാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ പ്ലാറ്റ്ഫോമുകൾക്കനുസരിച്ച് നമുക്ക് അവർ ടൈപ്പിലെത്തിയിട്ടുള്ള ബ്യൂറോകളിൽ ഡിഫറൻസ് ഉണ്ടാകും. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. പേഴ്സണലി ഞാൻ റെഗുലറായിട്ട് നോക്കുന്നത് വൺ സ്കോർ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമാണ്. പിന്നെ ഗൂഗിൾ പേയിലും ഇപ്പോൾ ചെക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് ആക്സസ് ചെയ്യാനായിട്ട് ഏത് പ്ലാറ്റ്ഫോമിനെയാണ് കൂടുതലായിട്ട് ആശ്രയിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.